നമസ്കാരം. മുനമ്പത്തിന് ശേഷം തളിപ്പറമ്പ്. മുസ്ലിം ലീഗ് ജില്ലാ നേതൃത്വത്തിന്റെ ഒത്താശയോടെ തളിപ്പറമ്പിൽ വഖഫ് ഭൂമി തട്ടിയെടുക്കാൻ നീക്കമെന്ന് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം MV Jayarajan. വഖഫ് നിയമ ഭേദഗതിയിലൂടെ വഖഫ് സ്വത്തുക്കൾ പിടിച്ചെടുക്കാൻ BJP പരിശ്രമിക്കുമ്പോഴാണ് ഈ നീക്കമെന്നും ജയരാജൻ പറഞ്ഞു. തളിപ്പറമ്പ് മുസ്ലിം ജമാഅത്ത് പള്ളിയുടെ വഖഫ് ഭൂമി തട്ടിയെടുക്കാൻ ശ്രമമെന്നാണ് ആരോപണം. പള്ളിയുടെ ഖാസി ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സാദിഖ് അലി തങ്ങളാണ്. തളിപ്പറമ്പ് മണ്ഡലം ലീഗ് പ്രസിഡന്റായ CPV Abdulla പള്ളി കമ്മിറ്റി ജനറൽ സെക്രട്ടറിയുമായിരുന്നു. Association president advocate P Mahmood League ജില്ലാ കമ്മിറ്റി അംഗവും സെക്രട്ടറി അള്ളാങ്കുളം മഹ്മൂദ് ലീഗ് ജില്ലാ സെക്രട്ടറിയും തളിപ്പറമ്പ് നഗരസഭയുടെ മുൻ ചെയർമാനുമാണെന്നും ജയരാജൻ വിശദീകരിക്കുന്നു. ബംഗാളിൽ വഖഫ് നിയമവിരുദ്ധ പ്രക്ഷോഭങ്ങളിൽ CPMകാരടക്കം കൊല്ലപ്പെട്ടിരുന്നു. ഇത് ദേശീയതലത്തിൽ ചർച്ചയാകുമ്പോഴാണ് പുതിയ ആരോപണവുമായി CPM നേതാവ് തന്നെ എത്തുന്നത്. കാനനൂർ ഡിസ്ട്രിക്ട് മുസ്ലിം എഡ്യൂക്കേഷണൽ അസോസിയേഷനെ ഇന്ന് നയിക്കുന്നത് വഖഫ് ഭൂമി തട്ടിയെടുക്കാൻ വ്യാജരേഖയുണ്ടാക്കിയ ലീഗ് നേതാക്കളാണെന്ന് ജയരാജൻ പറയുന്നു. കോടിക്കണക്കിന് രൂപ വിലമതിക്കുന്ന ഭൂമി തട്ടിപ്പിന് നേതൃത്വം കൊടുത്തവർ മുഴുവൻ ലീഗ് നേതാക്കളാണ്. 1967-ൽ 25 ഏക്കർ വഖഫ് ഭൂമി ഒരു ഏക്കറിന് 5 രൂപ നിരക്കിലാണ് അസോസിയേഷന് പള്ളി കമ്മിറ്റി 99 വർഷത്തെ പാട്ടത്തിന് നൽകിയത്. തുച്ഛമായ തുകയായിട്ടും 2004 വരെ കരാർ പ്രകാരമുള്ള പാട്ടത്തുകയായ 4525 രൂപ പോലും തളിപ്പറമ്പ് ജമാഅത്ത് പള്ളി കമ്മിറ്റിക്ക് അസോസിയേഷൻ നൽകിയില്ല. 2004-ൽ പാട്ടതുക 3000 രൂപയായും 2016-ൽ 3 ലക്ഷമായും വർദ്ധിപ്പിച്ചു. 58 വർഷത്തിനിടെ ആകെ 4 വർഷം മാത്രമാണ് പാട്ടത്തുക അടച്ചത്. പാട്ടത്തുക അടച്ചില്ലെങ്കിൽ തന്നെ കരാർ റദ്ദാക്കപ്പെടാം. എന്നിട്ടും ഭൂമി കൈവശം വെക്കാൻ അനുവദിച്ചുവെന്നും ജയരാജൻ പറഞ്ഞു. CPM Kannur ജില്ലാ സെക്രട്ടറി സ്ഥാനം ഒഴിഞ്ഞ ശേഷമാണ് MV ജയരാജന്റെ ആരോപണങ്ങൾ. CPM നേതൃത്വത്തിന്റെ അറിവും നിർദ്ദേശവും മാനിച്ചാണ് ഈ ആരോപണങ്ങളെന്നും സൂചനയുണ്ട്. 1967-ൽ വഖഫ് ബോർഡ് പാട്ടവ്യവസ്ഥ പ്രകാരം അനുമതി നൽകിയത് 21.53 ഏക്കർ മാത്രമാണ്. എന്നാൽ ഇപ്പോൾ അസോസിയേഷന്റെ കൈവശം 30 ഏക്കറുണ്ട്. പാട്ടത്തിനെടുത്തും കയ്യേറിയതുമായ ഈ ഭൂമിയിലാണ് സർ സയ്യിദ് കോളേജ് ഉൾപ്പെടെയുള്ള 5 വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ. വഖഫ് ബോർഡിന്റെ അനുമതിയില്ലാതെ ഏകദേശം 10 ഏക്കർ കയ്യേറി. അങ്ങനെ കൈവശപ്പെടുത്തിയ ഭൂമിയിൽ 1973-ൽ ഹോസ്റ്റൽ പണിതു. ഹോസ്റ്റൽ ഭൂമി വഖഫിന്റേതാണെന്ന് വഖഫ് ട്രിബ്യൂണൽ ഉത്തരവിറക്കി. പാട്ടവ്യവസ്ഥയിൽ ലഭിച്ച വഖഫ് ഭൂമി വ്യാജരേഖകൾ ഉണ്ടാക്കി കൈവശപ്പെടുത്താനായിരുന്നു ലീഗ് നേതൃത്വം ശ്രമിച്ചത്. 2 വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങാൻ വെവ്വേറെ ഭൂമികൾ വേണം. എന്നാൽ ഒരേ ഭൂമി തന്നെ 2 തവണ കാണിച്ചാണ് ട്രെയിനിങ് കോളേജിനും സ്കൂളിനും അനുമതി വാങ്ങിയതെന്നും ജയരാജൻ പറയുന്നു. അതിനിടെ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതവും വസ്തുതാവിരുദ്ധവുമാണെന്നും CDMEA executive യോഗം അറിയിച്ചു. 1966-ൽ വഖഫ് ബോർഡിന്റെ അന്നത്തെ സെക്രട്ടറി പരിശോധിച്ച് റിപ്പോർട്ട് നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ വഖഫ് ബോർഡിന്റെ നിയമാനുസൃതമായ അനുമതി പ്രകാരമാണ് 1967-ൽ തളിപ്പറമ്പ് ജമാഅത്ത് പള്ളി ട്രസ്റ്റ് കമ്മിറ്റിക്ക് വേണ്ടി അന്നത്തെ മുതവലി KV Zainuddin Haji ഭൂമി നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൃത്യമായ തറവാടക നൽകിയാണ് കോളേജും മറ്റ് സ്ഥാപനങ്ങളും നടത്തുന്നതെന്നും യോഗം വ്യക്തമാക്കി. സർ സയ്യിദ് കോളേജിൽ നിലനിൽക്കുന്ന വസ്തുവിന്റെ നിയമപ്രകാരമുള്ള ഹോൾഡർ എന്ന നിലയിൽ കൈവശക്കാരായിട്ടുള്ള CDMEAയുടെ പേരിലുള്ള രേഖകൾ മാറ്റാൻ ചിലർ നീക്കം നടത്തിയത് കേസിലേക്ക് നയിച്ചു. തളിപ്പറമ്പ് RDO മുൻപാകെയുള്ള കേസിൽ വിധി പറയുന്നത് വരെ വിഷയത്തിൽ നടപടിയെടുക്കരുതെന്ന ആവശ്യത്തോടെയാണ് CDMEA ഹൈക്കോടതിയെ സമീപിച്ചത്. 5 വർഷമായി കോളേജിനെ തകർക്കുക എന്ന ഗൂഢലക്ഷ്യത്തോടെ ചിലർ നടത്തിവരുന്ന കുൽസിത ശ്രമങ്ങളെ CDMEA നിയമസഹായത്തോടെയും തളിപ്പറമ്പിലെ ജനങ്ങളുടെ നിരുപാധിക പിന്തുണയോടെയും തടഞ്ഞിട്ടുണ്ട്. വസ്തുവിന്റെ ഉടമസ്ഥാവകാശം തളിപ്പറമ്പിലെ ജമാഅത്ത് കമ്മിറ്റിക്കാണെന്നും ലീസ് ഹോൾഡർ എന്ന നിലയിൽ നിയമാനുസൃതം വസ്തു കൈവശം വെച്ച് കോളേജ് നടത്തുക മാത്രമാണ് CDMEA ചെയ്യുന്നതുമെന്ന വാദമാണ് എല്ലാ കാലത്തും എടുത്തു പോന്നിരുന്നത്. ഹൈക്കോടതിയിൽ ഫയൽ ചെയ്ത ഹർജിയിലും ഈ വാദം ഒന്നിലധികം സ്ഥലങ്ങളിൽ ഊന്നി പറഞ്ഞിട്ടുണ്ടെന്നും യോഗം വിശദീകരിച്ചു.